നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ ഈ എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഫോളോവർ ആയിട്ടില്ലെങ്കിൽ അതൊന്ന് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന എല്ലാ ജ്യോതിഷ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ വ്യക്തിക്കും ഉണ്ടാകുന്ന സാമാന്യമായ ഗോചരഫലമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ സാമാന്യമായി ഗോചരഫലമായിട്ട് നാല് ഗ്രഹങ്ങളാണ് ഗോചരത്തിന്റെ ഫലം കൂടുതൽ തരുന്നത്. മറ്റ് ഗ്രഹങ്ങളും തരും, എന്നിരുന്നാലും ഈ നാല് ഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗോചരഫലം തരുന്നത്. ആ നാല് ഗ്രഹങ്ങൾ ഒന്ന് വേഴം, ഒന്ന് ശനി, ഒന്ന് രാഹു, മറ്റൊന്ന് കേതു. അങ്ങനെ വേഴവും ശനിയും രാഹു കേതുക്കളും ആണ് കൂടുതൽ ഈ ഫലപ്രാപ്തിയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇവരുടെ ഇവരുടെ നിൽപ്പനുസരിച്ച് ഓരോ രാശിയിലും ഇവർ നിൽക്കുന്നതനുസരിച്ചുള്ള നക്ഷത്രഫലമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഞാനിന്ന് പറയുന്ന നക്ഷത്രം കാർത്തിക നക്ഷത്രത്തെ പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് അവർക്ക് ഈ കാർത്തിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത് രണ്ട് കൂറിൽ വരുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. ഒന്ന് മേടക്കൂറിലും വരും, ഒന്ന് ഇടവക്കൂറിലും വരും. കാർത്തിക കാല് മേടക്കൂറിലും കാർത്തിക മുക്കാല് ഇടവക്കൂറിലും വരുന്ന ഒരു നക്ഷത്രമാണ് കാർത്തിക. അപ്പൊ കാർത്തി മേടക്കൂറിൽക്കാർക്ക് മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വേഴം മൂന്നിലും ഇടവക്കൂറുകാർക്ക് രണ്ടിലും ജൂൺ രണ്ട് വരെ നിൽക്കുന്ന ഒരു സമയമാണ്. അത് കഴിഞ്ഞതിന് ശേഷം വേഴത്തിന് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങളനുസരിച്ചുള്ള ഫല ഫലപ്രവചനമാണ് ഇവിടെ കൂടുതലായി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ മേടക്കൂറുകാർക്ക് അതേപോലെ തന്നെ മേടക്കൂറുകാർക്ക് ശനി പന്ത്രണ്ടിലും ഇടവക്കൂറുകാർക്ക് ശനി പതിനൊന്നിലും നിൽക്കുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർ ഇവർക്ക് ഈ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് സമഗ്രമായ ഒരു ഗുണദോഷമായിട്ടുള്ള ഒരു ഫലമാണ്. അതായത് ഗുണവും ദോഷവും ഇവർക്കുണ്ടാവുന്ന ഒരു വർഷമാണ്. ഗുണം മാത്രം, എല്ലാവർക്കും ഗുണം മാത്രം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരുടെ ഇതനുസരിച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇടവക്കൂറുകാരെ സംബന്ധിച്ചോ മേടക്കൂറുകാരെ സംബന്ധിച്ചോ മൊത്തത്തിൽ നോക്കുമ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു നക്ഷത്രഫലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാണാൻ സാധിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ധനപരമായി നേട്ടങ്ങളുണ്ടാവും. ധനപരമായി നേട്ടങ്ങളുണ്ടാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. പല വിധത്തിലുള്ള പല ഭാഗങ്ങളിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ സാധിക്കുകയും അതിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്നതുമായ ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, അതായത് ഇപ്പോൾ ഉദ്യോഗത്തിലിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്കും നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. എന്താണ് അവർക്കുള്ള നേട്ടം? പ്രമോഷൻ, അതേപോലെ തന്നെ സ്ഥാനക്കയറ്റങ്ങൾ, അത് അതല്ലെങ്കിൽ ശമ്പള വർധന, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ. പൊതുവെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് ഇവർക്ക് നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരു സമയമാണ് ഈ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇതുകൂടാതെ പൊതുപ്രവർത്തകർക്ക് ഗുണകരമായ സ്ഥിതിവിശേഷം ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് പൊതുപ്രവർത്തകർ. അപ്പൊ പൊതുപ്രവർത്തകരെന്ന് പറയുമ്പോൾ അത് അവരെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങളുണ്ടാവും. അതും പൊതുപ്രവർത്തനം തന്നെയാണല്ലോ. അപ്പൊ പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ കാർത്തിക നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും, അതായത് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് അംഗീകാരങ്ങളും അതേപോലെ തന്നെ മറ്റ് ശ്രേയസ്കരമായ കാര്യങ്ങൾ, പ്രശസ്തി, പെരുമ, ഇതെല്ലാം കിട്ടാവുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. അംഗീകാരങ്ങളും പ്രശസ്തിയും പുരസ്കാരങ്ങളും ഇവരെ തേടി വരും ഈ വർഷം. വിദേശ യാത്രക്ക് നല്ല സമയമാണ് ഈ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് മേടക്കൂറുകാരെ കാർത്തിക നക്ഷത്രക്കാർക്ക് ഏഴരശനിയുടെ സമയവും കൂടിയാണ്. മേടക്കൂറിലുള്ള കാർത്തികക്കാർ ഏഴരശനിയാണ്. ഏഴരശനിയിൽ സ്വദേശം വിട്ട് നിൽക്കേണ്ടതായിട്ടൊക്കെ വരാം. അപ്പൊ അവരെ സംബന്ധിച്ചൊക്കെ ആണെങ്കിലും വിദേശയാത്രക്ക് നല്ല സമയമാണ്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക്, വിദേശ സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാം വളരെ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ്.
ഇവർക്ക് മാതൃഗുണം കിട്ടുന്ന ഒരു സമയമാണ് ഈ ഇവരെ സംബന്ധിച്ച്, കാർത്തികക്കാരെ സംബന്ധിച്ച് മാതൃഗുണം, അതായത് മാതാവിൽ നിന്നും നല്ല വിധത്തിലുള്ള സഹകരണവും അതേപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങളും അമ്മ വഴി എന്തെങ്കിലും പണമിടപാടുകൾ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വഴിയോ ഒക്കെ സാമ്പത്തികമായി നേട്ടങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളവർക്കാണെങ്കിൽ, സാധ്യത കിട്ടാനുണ്ടെങ്കിൽ, സാധ്യത ഉണ്ടാകാൻ ഉണ്ടെങ്കിൽ അതൊക്കെ കിട്ടാവുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ അത് അമ്മ വഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുമെന്ന് ചുരുക്കമായി പറയാം. ഉദ്ദേശിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. ഇവരുദ്ദേശിക്കാതെ തന്നെ ഇവർക്ക് പല വിധത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക സഹായങ്ങൾ കിട്ടിയെന്ന് വരും. യാത്രകൾ ഇവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. യാത്രകൾക്കൊക്കെ പോകേണ്ടി വരും ഇവരെ സംബന്ധിച്ച്. അപ്പൊ യാത്രകൾ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് യാത്ര ചെയ്യണം. പ്രത്യേകിച്ച് ഈ മേടക്കൂറുകാരായ കാർത്തിക നക്ഷത്രക്കാർ. കാരണം അവർക്ക് ഏഴരശനിയാണ്. അപകടങ്ങൾ ഏഴരശനിയിൽ ഉണ്ടാകാം, മനസ്സിലായ? അപ്പോ അതുമാത്രമല്ല, വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവും ഈ ഏഴരശനിയിൽ. പോലീസ് പോലീസ് സ്റ്റേഷൻ കയറാനൊക്കെ ഇട വരും, അല്ലെങ്കിൽ കോടതി കയറാനൊക്കെ ഇട വരും, അല്ലെങ്കിൽ അടിപിടി, വാക്ക് തർക്കങ്ങൾ, ഇതെല്ലാം ഈ ഏഴരശനിയിലൊക്കെ വരാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് മേടക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരെ സംബന്ധിച്ച് യാത്രകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ഇവര് ഈ കാർത്തികക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അപകടങ്ങൾക്ക് യാ അപകടങ്ങൾ യാത്രയിൽ അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് യാത്രാ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇവരെ സംബന്ധിച്ച് കുടുംബാന്തരീക്ഷം വളരെ നല്ലതാണ്. കുടുംബത്തിൽ സമാധാനമുണ്ടാകും ഈ കാർത്തിക കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അവർക്ക് ഗ്രഹപുഷ്ടി ഉണ്ടാകും. കുടുംബാംഗങ്ങളുമൊത്ത് സഹകരിച്ച് നല്ല സമയങ്ങൾ ചെലവഴിക്കാനുള്ള അവസരങ്ങളൊക്കെ വരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ നല്ല വിധത്തിൽ കുടുംബാന്തരീക്ഷം മുന്നോട്ട് പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കാർത്തികക്കാർക്ക്. മനസ്സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കർമ്മരംഗം വിജയിക്കുന്ന ഒരു സമയമാണ്. ഇവർ ചെയ്യുന്ന പ്രവർത്തികൾ വിജയിക്കുന്ന ഒരു സമയമാണ്. കാര്യനേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. അപ്പൊ കർമ്മ പുരോഗതി ഇവർക്ക് ഉണ്ടാകും എന്ന് നിസ്സംശയം പറയാവുന്ന ഒരു വർഷമാണ്. ശത്രുദോഷങ്ങളും ഇവർക്ക് നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവരെന്തെങ്കിലും ഉയർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കുറച്ച് സാമാന്യമായിട്ട് സ്വാഭാവികമായിട്ട് ചില ശത്രുക്കളും ഉയർന്നു വരും. അത് സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് നേട്ടങ്ങളോടൊപ്പം ചില കോട്ടങ്ങൾ ഉണ്ടാവുന്നത് ഇങ്ങനെയാണ്. അതായത് ചില ആൾക്കാർ നിങ്ങളുടെ ശത്രുക്കളായി മാറാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശത്രുദോഷത്തെ നേരിടേണ്ടതായിട്ടും വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാക്ക് തർക്കങ്ങളിൽ നിന്നും മിതത്വം പാലിച്ച് ഒഴിഞ്ഞു മാറി നിൽക്കണം. അതിൽ ചെന്ന് ഇടപെടരുത്. കൃഷി ലാഭത്തിൽ വരുത്താൻ നോക്കുന്ന ഒരു സമയമാണ് കൃഷിക്കാരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഗുണാനുഭവങ്ങളുണ്ടാവും, ചില ദോഷാനുഭവങ്ങളും ഉണ്ടാവും. മൊത്തം മുഴുവനും ഈ കൊല്ലം മുഴുവനും നിങ്ങൾക്ക് ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ സാധിക്കില്ല. ചില സമയങ്ങളിൽ ആ ഗ്രഹത്തിന്റെ സഞ്ചാരമനുസരിച്ചുള്ള ചില സ്ഥിതിവിശേഷം അനുസരിച്ച് ചില തടസ്സങ്ങളും അതേപോലെ ഉയർച്ചയും ഉണ്ടാവും. കൂടുതലും ഉയർച്ചയാണ്, നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കാർത്തിക നക്ഷത്രത്തിന്റെ ഈ പുതുവർഷഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാധീനമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.